कल आपने केरल के मुख्यमंत्री ने जो शाहजादे को सुनाई है, मैं भी कभी ऐसी भाषा नहीं बोलता हूं, ऐसी भाषा बोली है उन्होंने।
രാഹുൽ ഗാന്ധി, നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ.
നമസ്കാരം. പിണറായിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള സജീവമായ അന്തർധാര വീണ്ടും അധികമായി സജീവമാവുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതിനുള്ള ഉദാഹരണം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പിണറായി വിജയന്റെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പ്രസ്താവനകളെല്ലാം. അതായത് ഇവർ രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്. അതായത് ഇന്ത്യ മുന്നണിയിൽ ഒരുമിച്ച് നിൽക്കുന്ന കക്ഷികളാണ്. എന്നാൽ കേരളത്തിൽ ഇവർ പരസ്പരം മത്സരിക്കുന്നുണ്ടെങ്കിൽ പോലും കേന്ദ്രത്തിലെത്തുമ്പോൾ ഇവർ ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെയാണ് പിണറായി വിജയന്റെയും നേതാവ്. ഇവർ ഇനി എത്ര തന്നെ ഇവിടെ വലിയ ചാട്ടം ചാടിയാലും കേരളത്തിൽ ഇനി അവർ എന്തൊക്കെ കാണിച്ചാലും കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ അവർ കോൺഗ്രസിനെ അനുകൂലിച്ച് നിൽക്കാനേ സാധിക്കുള്ളൂ. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് ജയ് വിളിച്ച് മാത്രമേ നിൽക്കാൻ സാധിക്കുള്ളൂ. അതിനൊരു ഉദാഹരണമാണ് ഈ എപ്പോഴും രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞ കെ റഹീം ഉൾപ്പെടെയുള്ളവർ വാഹനത്തിനകത്ത് നിന്ന് രാഹുൽ ഗാന്ധി സിന്ദാബ എന്ന് വിളിക്കുന്ന വീഡിയോ വരെ വലിയ തരത്തിൽ പ്രചരണത്തിൽ വന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്ന കാഴ്ച നാം കണ്ടതാണ്. അതായത് ഇവർ ഇവിടെ എത്രത്തോളം എതിർത്താലും അവിടെ ഇവർ ഒരുമിച്ച് തന്നെ നിൽക്കുമെന്നുള്ള കാഴ്ചകളാണ് നാം കണ്ടിട്ടുള്ളതും. ഒരുമിച്ച് തന്നെയാണ് നിൽക്കേണ്ടത്. കാരണം ഫാസിസ്റ്റ് സർക്കാരിനെതിരെ എപ്പോഴും ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെയാണ് ജനങ്ങൾ നിൽക്കേണ്ടതും. എന്നാൽ ഇവിടെ ഒരു ഫാസിസ്റ്റ് സർക്കാരിനെ എന്താണോ അവർ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം എന്താണോ പറഞ്ഞു വെച്ചത്, അതിന്റെ ചുവട് പിടിച്ചാണ് ഇവിടെ പിണറായി വിജയനും സംസാരിക്കുന്നത്. അതായത് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന പിണറായി വിജയന്റെ പ്രസ്താവനയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധിക്ക് മുന്നേ ഒരു പേരുണ്ട്, അത് തന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറെ നാൾ യാത്ര പോയപ്പോൾ മാറ്റങ്ങൾ കുറെ ഉണ്ടായി എന്നാണ് കരുതിയത്, എന്നാൽ ഒരു മാറ്റവും ഇല്ല എന്നും ഒപ്പം തന്നെ പഴയൊരു പേരുണ്ട്, ആ പേര് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞു വെച്ചത്. അതായത് BJPക്കാർ BJPയുടെ അജണ്ട വെച്ച്, RSSന്റെ BJPയുടെ അജണ്ട വെച്ച് BJPയുടെ IT സെല്ലിൽ നിന്ന് പടച്ചുവിട്ട പേരാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പപ്പുമോൻ എന്ന പേര്. ആ പേര് BJP തന്നെ വലിയ തരത്തിൽ പ്രചരണത്തിൽ എത്തിക്കുകയും ഒപ്പം BJP തന്നെ മറന്നു തുടങ്ങിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിന്റെ ചുവട് പിടിച്ച് CPM-ഉം CPM-ന്റെ കുറെ കടന്നൽ കൂട്ടങ്ങളും ഇറങ്ങിയിരിക്കുന്നത്. ഇവർ ഏറ്റവും അധികം BJPയെക്കാളും BJP പ്രവർത്തകരെക്കാളും ഏറ്റവും അധികം പപ്പുമോൻ എന്ന പേര് എടുത്ത് അലക്കിയത്, എടുത്തിട്ട് ഉപയോഗിച്ചത് CPM-ഉം CPM-ന്റെ കുറെ കടന്നൽ കൂട്ടങ്ങളുമാണ്. ഇവർ തന്നെ BJPയുടെ B ടീമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും കുറെ കാലങ്ങളായി ശക്തമായി വരികയാണ്. ഇതിനൊക്കെയുള്ള കാരണം, അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പറയാനുള്ള പ്രധാന അല്ലെങ്കിൽ തിരിയാനുള്ള പ്രധാന കാരണം എന്നത് ദേശീയ ഏജൻസികൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ വരുന്നില്ല എന്ന ചോദ്യത്തിനാണ് പിണറായി വിജയൻ വിരളി പൂണ്ട് വലിയ തരത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസ്താവനകളുമായി വരുന്നത്. അതായത് രൂക്ഷമായി അധിക്ഷേപവുമായാണ് പിണറായി വിജയൻ വേദിയിൽ പോലും രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിക്കുന്നത്. നമുക്കറിയാം, എല്ലാത്തിലും ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിൽ കിടക്കുമ്പോഴും കേരളത്തിൽ മാത്രം നിരവധി അലിഗേഷൻസ് ഉണ്ടായിട്ടും നിരവധി ആരോപണങ്ങളും കേസുകളും വലിയ തരത്തിലുള്ള സമരം ഉണ്ടായിട്ട് പോലും CBIയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ ഒരു തവണ പോലും പിണറായിയുടെ വീട്ടിൽ കയറാൻ പോലും തയ്യാറായിട്ടില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോ കരുവന്നൂർ കേസായിക്കോട്ടെ, അതുപോലെ കിഫ്ബി ആയിക്കോട്ടെ, മറ്റുള്ള പല കേസുകളായിക്കോട്ടെ, എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിലെ പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്കെതിരെയുള്ള മാസപ്പടി കേസിൽ ഉൾപ്പെടെ അവിടുന്ന് ഒരിടത്തുനിന്നും CBIയുടെയോ EDയുടെയോ യാതൊരുവിധ അനക്കവും ഉണ്ടാകാത്ത സാഹചര്യമാണ് നമുക്കുള്ളത്. തീർന്നില്ല, പിണറായി വിജയന്റെ സ്വന്തം സെക്രട്ടറി ജയിലിൽ കിടക്കുകയാണ് ഇപ്പോഴും. അങ്ങനെ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം ജയിലിലായിട്ട് പോലും പിണറായി വിജയന് കുലുക്കമില്ലാന്ന് മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾ പിണറായിയെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല എന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഇത് ചോദ്യം ചെയ്താൽ മാത്രം രാഹുൽ ഗാന്ധി പപ്പുമോനായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്നത് BJP CPM രഹസ്യ അജണ്ട തന്നെയാണ്. ഇതിന് പിണറായി വിജയൻ തിരിച്ചു ചോദിക്കുന്നത് നാഷണൽ ഹെറാൾഡ് കേസിൽ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യാത്തതെന്നാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ കേരളത്തിൽ വരുമ്പോൾ ഇവിടെ അതല്ല സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായ തെളിവോടുകൂടി എന്തടിസ്ഥാനത്തിൽ കാശ് വാങ്ങിയെന്ന് വീണ തൈക്കണ്ടിക്ക് പറയാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുമ്പോഴും അപ്പോഴും അതിൽ പിടിച്ച് പാർട്ടിക്കാരും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിൽ ന്യായീകരണങ്ങളും വലിയ തരത്തിൽ ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യുന്നതല്ലാതെ അതിനെ ന്യായീകരിക്കാൻ മാത്രമേ ഇവർക്ക് പറ്റിയിട്ടുള്ളൂ. അത് മാത്രമല്ല, ഒരു തവണ പോലും ഈ പറഞ്ഞ കേന്ദ്ര ഏജൻസികളാരും പിണറായിയുടെ വാതിൽ വന്ന് മുട്ടി ജനങ്ങളാരും കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും പിണറായിയുടെ അതേ പരിഹാസങ്ങൾക്ക് ഏറ്റുപിടിച്ചുകൊണ്ട് നരേന്ദ്രമോദിയും രംഗത്ത് തന്നെ വന്നിരിക്കുന്നത്. നരേന്ദ്രമോദി പറയുന്നത് എങ്ങനെയാണ്? അതായത് പിണറായിയുടെ പരിഹാസം ഏറ്റുപിടിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ രംഗത്തെത്തിക്കുകയാണ്. എന്നിട്ട് പ്രധാനമന്ത്രി പറയുന്നത് താൻ പോലും ഉപയോഗിക്കാത്ത ഭാഷയിലാണ് പിണറായി രാഹുലിനെ വിമർശിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാജകുമാരൻ വയനാട്ടിൽ തോക്കുമെന്നും ഇന്ത്യ മുന്നണിയെ എങ്ങനെ വിശ്വസിക്കാനാകുമെന്നുമാണ് നരേന്ദ്രമോദി ചോദിക്കുന്നത്. ജനാധിപത്യത്തെ തകർക്കുന്ന RSS BJP നയങ്ങൾക്കെതിരെയാണ് ഇന്ത്യ മുന്നണിയുടെ പോരാട്ടമെന്നാണ് രാഹുൽ ഗാന്ധി എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. മഹാരാഷ്ട്രയിലെ നന്ദേഗഡ് നടന്ന റാലിയിലാണ് വയനാട്ടിലെ രാഷ്ട്രീയം മോദി ചർച്ചയാക്കിയത്. കോൺഗ്രസിന്റെ രാജകുമാരൻ വയനാട്ടിൽ തോൽക്കും, അമേഠിയിൽ നിന്ന് ഓടി ഒളിച്ച രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിന്നും ഓടേണ്ടി വരുമെന്നാണ് പരിഹസിക്കുന്നത്. താൻ പോലും ഉപയോഗിക്കാത്ത ഭാഷയിൽ പിണറായി വിജയൻ രാഹുലിനെ വിമർശിക്കുന്നുണ്ട്. പരസ്പരം പോരടിക്കുന്ന ഇന്ത്യ മുന്നണിയെ ജനങ്ങൾ വിശ്വസിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഭയപ്പെട്ടവർ രാജ്യസഭയിലേക്ക് പോകണമോ എന്നൊന്നും അല്ലെങ്കിൽ പോവുകയാണെന്നും സോണിയാഗാന്ധിയെ ഉന്നമിട്ടുകൊണ്ട് മോദി പരിഹസിക്കുകയും ചെയ്തു. ജനാധിപത്യത്തെ തകർക്കുന്ന BJP RSS നയങ്ങൾക്കെതിരെയാണ് ഇന്ത്യ മുന്നണിയുടെ പോരാട്ടമെന്നാണ് രാഹുൽ ഗാന്ധി കൃത്യമായി തിരിച്ചടിച്ചിരിക്കുന്നത്. സാധാരണക്കാരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരികയാണ് മുന്നണിയുടെ ലക്ഷ്യമെന്ന് ബീഹാറിലെ ഭഗൽപൂരിലാണ് അവിടെ വെച്ച് നടന്ന റാലിയിലാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ചാലക്കുടി മണ്ഡലത്തിലെ ഏറനാട് നടന്ന പ്രചരണ യോഗത്തിൽ കടുത്ത ഭാഷയിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ വിമർശനമുണ്ടായത്. മോദിക്ക് കീഴിൽ രാജ്യം നാശത്തിന്റെ വക്കിലാണ്, ഇത് രാജ്യത്തിന്റെ ആത്മാവ് വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണെന്നും പ്രിയങ്ക പറയുകയും ചെയ്തു. എന്നാൽ ഇതിനൊക്കെ വിരുദ്ധമായി തന്നെയാണ് ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന മുന്നണിയായ CPM-ഉം LDF-ഉം ഇന്ത്യ മുന്നണിയുടെ നേതാവിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി മോദി എന്താണോ പറയുന്നത് അതിനെ ചുവട് പിടിച്ചുകൊണ്ട് മുണ്ടെടുത്ത മോദിയായും ഒപ്പം മോദിക്ക് കൈകൊടുത്ത് കെട്ടിപ്പിടിച്ച് രണ്ടുപേരും മച്ചാനും മച്ചാനുമായി നിന്നാണ് ഇവർക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെയും ഇന്ത്യ മുന്നണിക്കെതിരെയും ശക്തമായ പ്രതിരോധം തീർക്കുന്നത്. അപ്പോഴും ഒരു തവണ പോലും പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രി BJPക്കെതിരെയോ RSSനെതിരെയോ പറയാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, അതിലധികമായി രാഹുൽ ഗാന്ധി എത്രത്തോളം വിമർശിക്കാമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് അല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് CPM-ഉം BJPയും കൈകൊടുത്ത് രഹസ്യധാരണയുമായി രഹസ്യ അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് തന്നെയാണ്.